നമസ്കാരം. കൃഷി മാന്യമായ തൊഴിലാണെന്ന അവബോധം സൃഷ്ടിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി പരമ്പരാഗത വളം കച്ചവട കേന്ദ്രങ്ങളുടെ കെട്ടും മട്ടും മാറ്റുന്നു. ഒഴിഞ്ഞ കോണിലെ കുടുസുമുറിയിൽ വളം ചാക്കുകളും കീടനാശിനി കുപ്പികളുമുള്ള കാർഷിക സഹകരണ സംഘങ്ങൾ പോലും പിന്നാമ്പുറത്തേക്ക് തള്ളിയിരുന്ന വളം വിൽപ്പന ശാലകൾ പ്രധാനമന്ത്രി കൃഷി സമൃദ്ധി കേന്ദ്രങ്ങളാക്കി നവീകരിക്കുന്നതാണ് പദ്ധതി. വളങ്ങളും വിത്തുകളും കീടനാശിനികളും മാത്രമല്ല, കർഷകർക്ക് ആവശ്യമായ സേവനങ്ങളും ഉപകരണങ്ങളും ഒരു കേന്ദ്രത്തിൽ നിന്ന് തന്നെ ലഭ്യമാകുന്ന മാതൃകാ രാസവള വിൽപ്പന കേന്ദ്രങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. കൃഷി ആവശ്യങ്ങൾക്ക് പലയിടങ്ങളിലായി കർഷകൻ കയറിയിറങ്ങി ബുദ്ധിമുട്ടേണ്ടതില്ല. മണ്ണ് പരിശോധനാ സംവിധാനം, ഇന്റർനെറ്റ് സൗകര്യത്തോടുകൂടിയ പൊതു സേവന കേന്ദ്രം തുടങ്ങിയ ആധുനിക സൗകര്യങ്ങൾ സജ്ജമാക്കിയാണ് പ്രധാനമന്ത്രി കൃഷി സമൃദ്ധി കേന്ദ്രങ്ങൾ ഒരുങ്ങുന്നത്. കേരളത്തിൽ 14 ജില്ലാതല കേന്ദ്രങ്ങൾക്ക് പുറമെ ബ്ലോക്ക്, ഗ്രാമീണ തലങ്ങളിലായി 1182 കൃഷി സമൃദ്ധി കേന്ദ്രങ്ങളാണ് പട്ടികയിൽ ഉള്ളത്. വില്ലേജ്, ബ്ലോക്ക്, ജില്ല എന്നീ മൂന്ന് തലങ്ങളിലായാണ് സമൃദ്ധി കേന്ദ്രം ഒരുക്കുന്നത്. ബ്ലോക്ക് തലം മുതൽ കൃഷി രീതികളും കർഷക വിജയ കഥകളും പ്രദർശിപ്പിക്കാനായിട്ട് സ്മാർട്ട് ടിവിയും ഉണ്ടാകും. രാസവളം നിർമ്മാതാക്കളും കേന്ദ്ര രാസവള മന്ത്രാലയവും ചേർന്നാണ് കേന്ദ്രങ്ങൾ ഒരുക്കുക. നിലവിലുള്ള വള വിൽപ്പന ശാലകൾ നവീകരിക്കുകയോ പുതിയവ സ്ഥാപിക്കുകയോ ചെയ്യാം. ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഇഫ്കോയും പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ ഇന്ത്യൻ പൊട്ടാഷ് ലിമിറ്റഡും കൃഷി സമൃദ്ധി കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ശേഷിച്ച ജില്ലകളിൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഫാക്റ്റാണ് കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. തൃശൂർ ജില്ലയിലെ അഴീക്കോടും കോഴിക്കോട് ജില്ലയിലെ വെസ്റ്റ് വൈപ്പിനിലുമായി രണ്ട് വളം നിർമ്മാണശാലകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. രണ്ട് ഫാക്ടറികളിലുമായി 10,000 ടൺ ഉൽപ്പാദന ശേഷിയുണ്ട്. ന്യൂട്രിഫിഷ് എന്ന ബ്രാൻഡിലാണ് ഈ ജൈവവളം വിപണനം നടത്തി വരുന്നത്. കേരള ഫിഷറീസ് കോർപ്പറേഷനിൽ നിന്ന് ഏറ്റെടുത്ത് പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. 5000 ടൺ ഉൽപ്പാദന ശേഷിയുണ്ട്. വേപ്പിൻ പിണ്ണാക്ക്, ഫിഷ് വേസ്റ്റ്, ചാരം എന്നിവ ചേർത്ത് നിർമ്മിക്കുന്ന ഈ ജൈവവളം എല്ലാത്തരം കൃഷിക്കും ഉപയോഗിക്കാവുന്നതാണ്.
5000 ടൺ ഉൽപ്പാദന ശേഷിയുള്ള ഫാക്ടറി സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിൽ സേവനം നടത്തുന്നുണ്ട്. ന്യൂട്രിവിഷ് വളം ഈ വിൽപ്പനയിൽ വളരെയധികം സ്വീകാര്യത നേടിക്കഴിഞ്ഞു. എല്ലാ ഗവൺമെൻറ് പദ്ധതികളിലും ഈ വളം ഉപയോഗിക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയിരുന്നു. പലതരം കൃഷികൾക്കും തെങ്ങ്, കവുങ്ങ്, വാഴ, പച്ചക്കറി ഉൾപ്പെടെ ഈ ജൈവവളം ഉപയോഗിക്കാവുന്നതാണ്.